Everyone, welcome back. നമ്മ ഇപ്പോൾ ടൗണിലേക്ക് പോകാനാണ്. കുറച്ച് ബാഗ് ഇതെല്ലാം വാങ്ങാനുണ്ടായിന്. അങ്ങനെ നേരെ നമ്മ ഫസ്റ്റ് ATM-ലേക്ക് പോയി അവിടുന്ന് പൈസ എടുത്തിട്ട് പോകാന്നിട്ട് അപ്പോഴേക്ക് പൈസ ജിപ്പ് കൊടുക്കുമല്ലോ, അവിടുന്ന് ജിപ്പ് എടുത്ത് എന്നിട്ട് നമ്മ നേരെ പോയി. അപ്പോഴേക്ക് ജിപ്പുവിന്റെ പ്രകടനങ്ങളെല്ലാം തുടങ്ങിന് ഗൈസ്. ഓൻ അത് വേണോ ഇത് വേണോ എന്നിട്ട് ഇങ്ങനെ കരയാൻ തുടങ്ങി, എന്തെല്ലോ ഭ്രാന്ത് കളിച്ച്. അങ്ങനെ നമ്മ നേരെ കിൻഡർ ജോയ് വാങ്ങിക്കൊടുത്ത്. എന്നിട്ട് ഓൻ അതൊന്നും പോരാ, ഇനി അതിൽ ലേസ് വാങ്ങി. അവിടുന്ന് ഫുൾ ഇത് വാങ്ങുന്ന തന്നെ പണി. അങ്ങനെ ഞങ്ങൾ നേരെ മൗലവിക്ക് പോയി. ആടെ ഭയങ്കര റഷ് ഗൈസ്, കാലിടാൻ പോലും ജാഗയില്ല. അങ്ങനെ ഞങ്ങൾ നേരെ തിരിച്ച് വന്നു. എന്നിട്ട് വേറെ ഷോപ്പിൽ പോയി, മഹാരാജായിൽ പോയിട്ട് ആടുന്ന് അവർക്ക് സോക്സ്, ടവല് അങ്ങനത്തെ എന്തെല്ലാം വാങ്ങാനുണ്ടായിനി. അങ്ങനെ അതെല്ലാം വാങ്ങിയിട്ടായിട്ട് ഞമ്മ നേരെ വേറൊരു ഷോപ്പിലേക്ക് പോയി, അവർക്ക് ബോട്ടിൽ, ബൈൻഡ് അതെല്ലാം വാങ്ങാൻ. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ വാങ്ങിയിട്ട് നേരെ വന്നിട്ട് ജിപ്പുക്ക് നാഫിയാണ് ബൈൻഡ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ബൈൻഡ് ഇട്ടിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഓന് ഓളടുത്ത് കൊണ്ടുപോയിട്ട് എന്തെല്ലോ കളിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ വന്നിട്ട് ജ്യൂസിന്റെ ഷോപ്പിൽ പോയി. അവിടുന്ന് കാഷ്യൂ ജ്യൂസ് ഓർഡറാക്കി, ഷവർമ ഓർഡറാക്കി. ഷവർമ വരുമ്പോഴത്തേക്ക് ഞമ്മ ജ്യൂസെല്ലാം കുടിച്ചിട്ട് കഴിഞ്ഞിന്. അങ്ങനെ നമുക്ക് യസ്ദാന് ഒരു ടോയ്സ് വാങ്ങാണ്ടായിന്, കുൽക്കട്ട എന്ന് പറയും. ഇനി നിങ്ങളെ നാട്ടിൽ എന്ത് പറയുന്നതിട്ട് കമൻറ്റ് ചെയ്യുക ഗൈസ്. യസ്ദാന് നൗഷീന്റെ ചെറിയ കുഞ്ഞിയാണ്. അങ്ങനെ ഞങ്ങൾ വരുമ്പോഴത്തേക്ക് രാത്രിയായി. ഞങ്ങൾ റിട്ടേൺ വന്ന്. ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. Tata, bye bye.